ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് രാവിലെ നമുക്ക് വെള്ളയപ്പവും മുട്ടക്കറിയാണ് കേട്ടോ. അന്നേരം ഞാൻ രാവിലെ തന്നെ അപ്പം എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുട്ടക്കറിക്കായിട്ട് സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ വഴറ്റി മുളക് പൊടിയും മല്ലി ശകലം മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് എടുത്ത മുട്ടക്കറിയാണ് കേട്ടോ. എന്നിട്ട് മുട്ട പുഴുങ്ങി അതിനകത്തേക്ക് ചേർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അന്നേരം നമ്മൾ ഈ മുട്ട മുറിക്കുന്നൊന്നുമില്ല കേട്ടോ, ഒന്ന് വരഞ്ഞൊക്കെ കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഞാൻ പക്ഷേ ഒന്നായിട്ട് പുഴുങ്ങി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മൾ വെള്ളയപ്പം നമ്മുടെ കരിക്ക് തേങ്ങയ്ക്കകത്താണ് അരച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. അന്നേരം ഉള്ളിയൊക്കെ ഇട്ടാണ് നമ്മൾ ഈ വെള്ളയപ്പം തിരിച്ച് മറിച്ച് വിടുന്ന അപ്പം ഇല്ലേ, പാലപ്പോലെ, അതാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അന്നേരം രാവിലെ നമ്മുടെ കാപ്പിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയും പിന്നെ മക്കളൊക്കെ പോയി കഴിഞ്ഞാണ് നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ. അന്നേരം അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ ഈ പാത്രത്തിലോട്ട് എടുത്തിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ അപ്പവും muttacurry യും, നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞാണ് ഞാൻ പിന്നെ വെളിയിലോട്ട് വന്നിരിക്കുന്നത്. അന്നേരം നമ്മുടെ ഒരു ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ, നല്ല ഇതളുള്ള ചെമ്പരത്തിപ്പൂവാണ്. അത് കണ്ടപ്പോൾ എനിക്കൊരു രസം തോന്നി, നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന്. എന്നിട്ട് നേരത്തെ ഒരു പ്രാവശ്യം ഇന്ദിര ചേച്ചി ഈ ചെമ്പരത്തിപ്പൂ കണ്ടിട്ട് ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് എണ്ണയൊക്കെ കാച്ചാൻ എടുക്കുന്ന ഒരു ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ. ഇതളുകളുള്ള ഒരു പൂവാണ്, നല്ല കളറാണിതിന്. അന്നേരം വെറുതെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി നമ്മുടെ ചെമ്പരത്തിപ്പൂ ഒന്ന് എടുത്തതാണ്. ഇനിയിപ്പം നമുക്ക് ചോറ് വെക്കണം. പിന്നെ ഞാനിന്ന് മത്തിയാണ് കേട്ടോ. നമുക്കെന്നും മത്തി അയലയാണ് കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. വീഡിയോയ്ക്ക് വേണ്ടി നമുക്ക് വെറൈറ്റി ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അന്നേരം നമ്മുടെ ഡേ my life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ മാത്രമാണ് കാണിക്കുന്നത് ഇല്ലേ. അന്നേരം പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എന്താണോ അതാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അന്നേരം വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അന്നേരം നമ്മുടെ പുറകിലത്തെ കണ്ടമാണിത്. അപ്പോൾ പുറകിൽ നമ്മൾ അടുപ്പ് കൂട്ടിയിട്ടുണ്ടല്ലോ. അന്നേരം കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ബീന പറഞ്ഞ് വെപ്പിച്ച അടുപ്പാണോന്ന്. അന്നേരം ഈ അടുപ്പ് കണ്ടിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പഴയ പുകയില്ലാത്ത അടുപ്പാണ്. അതിൻ്റെ മുകളിൽ പൊട്ടി കഴിഞ്ഞപ്പോഴത്തേനും നമ്മളതെടുത്ത് മാറ്റിയിട്ട് മുകളിലോട്ട് പുതിയത് വെച്ചു. മൊത്തം മാറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അന്നേരം അത് വെറുതെ കളയണ്ടല്ലോ. അന്നേരം ഞാനിങ്ങനെ ഒരു ഐഡിയ തോന്നിയപ്പോൾ ഇങ്ങനെ അങ്ങ് വെച്ച്. അന്നേരം നമ്മുടെ പുറത്ത് കിടക്കുന്ന വിറകുകൾ തീരുകയും ചെയ്യും. ഈ അടുപ്പ് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ, വെറുതെ കളയണ്ടല്ലോ. അങ്ങനെയാണ് ഈ അടുപ്പ് വെച്ചിരിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ചൂടായി കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വിറകൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ നല്ല വേവുള്ള അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അന്നേരം കുറച്ച് അധികം വന്നാലും നമുക്ക് രാവിലെ മക്കൾക്കും ഒക്കെ കൊടുത്തു വിടാമല്ലോ. ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിറ്റമൊക്കെ ഒന്ന് തൂക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞു മത്തിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ചെറിയ മത്തി നമുക്ക് പറ്റിക്കാനേ കൊള്ളത്തുള്ളൂ കേട്ടോ. അന്നേരം ഞാൻ ഇന്ന് നമ്മുടെ ഇരുമ്പമ്പുളി ഇട്ടാണ് മീൻ പറ്റിക്കുന്നത്. നിങ്ങളൊക്കെ ഇരുമ്പമ്പുളി ഇട്ട് മീൻ പറ്റിക്കാറുണ്ടോ എന്ന് പറയണം കേട്ടോ. ഇരുമ്പമ്പുളി എന്നല്ലേ പറയുന്നത്, ആരംപുളി ഇരുമ്പമ്പുളി എന്നൊക്കെ പറയുന്ന ഒരു പുളിയില്ലേ, ആ പുളിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മിറ്റമൊക്കെ ഒന്ന് തൂക്കുകയാണ് കേട്ടോ. അന്നേരം ഇപ്പം രാവിലെയും വൈകുന്നേരവും നമുക്ക് മിറ്റം തൂക്കണം. അതുപോലെ ഇലകളാണ് മുറ്റത്ത് കേട്ടോ. അന്നേരം പിന്നെ സാവധാനമേ ഞാൻ തൂക്കത്തുള്ളൂ, അവരൊക്കെ പോയി കഴിഞ്ഞേ തൂക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ മിറ്റമൊക്കെ തൂത്തിട്ട് ഇട്ടിട്ട് നമുക്ക് മീൻ വെട്ടി പറ്റിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി കാപ്പിയൊക്കെ കുടിച്ചു. കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞാണ് പിന്നെ മീൻ വെട്ടാനൊക്കെ ഇറങ്ങി കേട്ടോ. അന്നേരം നമ്മുടെ അടുത്തുള്ളൊരു ചേച്ചി ഇവിടെ വന്ന് നിന്ന് വർത്താനം പറയുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇടയ്ക്കൊന്ന് സംസാരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ മത്തിയൊക്കെ ഒന്ന് വെട്ടിയെടുക്കുകയാണ്. കുഞ്ഞു മത്തി ആയതുകൊണ്ട് പെട്ടെന്ന് വെട്ടിയെടുക്കാം. ചെറിയ മത്തിയുടെ തല ഞാൻ എടുക്കത്തില്ല കേട്ടോ. വലിയ മത്തിയുടെ തല എടുക്കാന്നല്ല, കുഞ്ഞു മത്തിയുടെ തല ഞാനങ്ങ് വെട്ടിക്കളയും. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞാണ് നമ്മളിത് പറ്റിക്കുന്നത്. ചെറുതായിട്ട് അരിയുക മീൻസ് രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കും നമ്മൾ മീൻ പറ്റിക്കാൻ നേരം കേട്ടോ. കറി വെക്കുവാണെങ്കിൽ നമ്മൾ ഇച്ചിരി വലുതായിട്ടിടും. അന്നേരം നമ്മുടെ പുളി ഇതാണ്, ഇതാണ് ഇരുമ്പം പുളി കേട്ടോ. അന്നേരം ഇരുമ്പം പുളിയൊക്കെ ഞാൻ ഒരു മൂന്നാലഞ്ചെണ്ണമേ ഉള്ളൂ, അത് വലുതാണ് കേട്ടോ. അതിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക് പുളിക്കായിട്ട്. അന്നേരം അതിന് വേണ്ട തേങ്ങാപ്പേരിയൊക്കെ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് ഞെരടിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ പുറത്തെ അടുപ്പിലാണ് ഈ മീൻ പറ്റിക്കുന്നത് കേട്ടോ. അന്നേരം എൻ്റെ മൊബൈലിൻ്റെ ചാർജ് ഒന്ന് തീർന്നു, അതാണ് ഈ വെട്ടക്കുറവ് കാണുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അന്നേരം നമ്മുടെ ചോറൊക്കെ അപ്പുറത്ത് കിടപ്പുണ്ട്. ഇപ്പുറത്തെ അടുപ്പ് ഞാൻ കത്തിച്ചിട്ട് ആദ്യം തേങ്ങാപ്പീരയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ നമ്മളൊന്ന് ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാന്താരിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കാന്താരിയും പിന്നെ നമ്മൾ ഈ ഇരുമ്പമ്പുളിയില്ലേ അതുകൂടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇരുമ്പമ്പുളി ഇട്ട് കൊടുത്തപ്പോഴാണ് ഞാൻ കണ്ടത് കേട്ടോ, രണ്ടെണ്ണം അരിയാതെ കിടപ്പുണ്ട്. പിന്നെ ഞാനതെല്ലാം ഒന്ന് എടുത്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്തേക്കൊരു കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ മീനൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടി. അന്നേരം നമ്മൾ meenpeera വെക്കുമ്പോഴത്തേന് ഒരുപാട് വെള്ളം ഒഴിക്കത്തില്ലല്ലോ. അന്നേരം ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ meenpeera വെക്കുന്നതിന്. മീനിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതൊന്ന് ശകലം ഒന്ന് തിളച്ച് വരട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് മീനിട്ട് കൊടുത്താൽ മതി. ഇപ്പം നല്ലതായിട്ട് ഇതിൻ്റെ വെ വെട്ടം കുറഞ്ഞു വരുന്നുണ്ട്. നമ്മുടെ മൊബൈലിൻ്റെ ചാർജൊക്കെ തീരാറായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനതൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തു. നമ്മൾ ഈ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച മീൻ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് അവിടെ ഇരുന്ന് ഒന്ന് വറ്റി വന്നാൽ മതി കേട്ടോ. പെട്ടെന്ന് നമ്മുടെ മീൻ വറ്റിച്ചത് റെഡിയായി. എന്നിട്ട് ഇന്ന് ഞാൻ പ്രത്യേകിച്ച് വേറെ കറിയൊന്നും വെക്കുന്നില്ല, മോരൂടെ കാച്ചിയാൽ മതി. പിന്നെ ഞാൻ കറി വെച്ചാലും വീഡിയോ എടുക്കാൻ നമ്മുടെ ഫോണിന് ചാർജില്ല. അന്നേരം നമ്മുടെ മീൻ പറ്റിച്ചത് നല്ലതാണ് കേട്ടോ. പുളിയിട്ട് നിങ്ങൾ മീൻ പറ്റിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് പറ്റി ഒന്ന് പറ്റിച്ച് നോക്കണം കേട്ടോ. നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ മീൻ പറ്റിച്ചതിന്. അതലക്കിയെല്ലാം വന്നപ്പം തന്നെ ഒരു സമയമായി. അന്നേരം പിന്നെ ഞാൻ വേറെ കറികളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഈ മീൻ പറ്റിച്ചതും മോര് കാച്ചിയതും പിന്നെ അച്ചാറുമാണ് എന്നുള്ളത്. അന്നേരം നമ്മുടെ തുണിയലക്കൂടെ കഴിഞ്ഞപ്പോഴത്തേന് നേരെ ഉച്ച കഴിഞ്ഞു. ഇനിയിപ്പം ഉച്ച കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഒന്നും ഇന്ന് എടുക്കുന്നില്ല. അന്നേരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണേലും കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇന്നലത്തെ വീഡിയോയ്ക്കൊക്കെ എനിക്ക് ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ നിങ്ങളുടെയൊക്കെ കമൻറ്റുകൾ വായിക്കുമ്പോൾ.
നമ്മുടെ മീൻ പറ്റിച്ചതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അകത്ത് കൊണ്ട് വെച്ചു കേട്ടോ, ഗ്യാസൊക്കെ കൊണ്ട് വെച്ചു. വെന്ത് കഴിഞ്ഞാണ് എടുത്തുകൊണ്ട് വന്നത്. പിന്നെ മോരും കാച്ചിയിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ കറി ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണേലും അറിയിക്കുക കേട്ടോ. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.